വക്ര വക്ര
കമ്മ്യൂണിസം നടക്കുന്ന കാര്യമല്ലെന്ന് സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചർ പറയുന്നത് കേൾക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ ഞെട്ടേണ്ട. ഒരു ഫെഡറൽ സംവിധാനത്തിൽ, ഒരു ബൂർഷ്വാ ഭരണഘടനയ്ക്ക് കീഴിൽ കമ്മ്യൂണിസത്തിൻ്റെ ഹോൾസെയിൽ നടക്കില്ലെന്നും റീറ്റെയിലോ മറ്റോ ആയാലായി എന്നും ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്?
ആ സ്റ്റൈപ്പൻഡ് കൂട്ടി എന്നതിന്റെ പേരിൽ ഫീസ് കൂട്ടുന്ന ന്യായം ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന് ചേർന്നാണോ? സർ, നിങ്ങൾ മാർക്സിന്റെ മിച്ചമൂല്യ സിദ്ധാന്തത്തിലൊക്കെ വിശ്വസിക്കുന്നവരല്ലേ? കുട്ടികളുടെ ഈ അധ്വാന ഭാരത്തെ നിങ്ങൾ, അതിന്റെ മൂല്യത്തെ നിങ്ങൾ മാനേജ്മെന്റുകൾക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പോവുകയാണോ? എന്ത് കമ്മ്യൂണിസമാണ് സാർ നിങ്ങൾക്ക് പറയാനുള്ളത്?
കമ്മ്യൂണിസം എന്താണെന്ന് ബലറാമിന് മനസ്സിലായിട്ടില്ല. കമ്മ്യൂണിസത്തിന്റെ കാലത്ത് ഞാൻ പറയട്ടെ, അവിടെ നിങ്ങളുടെ വിദ്യാഭ്യാസ കച്ചവടമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ ഞങ്ങൾക്ക് കമ്മ്യൂണിസം ഒന്നും കൊണ്ടുവരാനുള്ള അന്തരീക്ഷം ഇവിടെ ഇല്ലല്ലോ. ഈ രാജ്യത്തെ ഫെഡറൽ ഭരണഘടന അനുസരിച്ച് ഭരിക്കപ്പെടുന്ന ഒരു രാജ്യത്തിന്റെ ഒരു സംസ്ഥാന Keralam. അതിന്റെ എല്ലാ തീരുമാനങ്ങളും നിയമങ്ങൾക്കും വിധേയമായിട്ടല്ലാതെ ഒരു സംസ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ കമ്മ്യൂണിസം ഒന്നും കൊണ്ടുവരാൻ സാധിക്കില്ല.
ഈ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാ എന്തിന് ചന്ദ്രമാമ?
കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാ അത് പിന്നെ എങ്ങനെ എനിക്കൊന്ന് പറഞ്ഞുതരാ. അന്യന്റെ സങ്കടം സ്വന്തം സങ്കടമാന്ന് കരുതുന്നവരെയാ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാ. എന്ന് വെച്ചാ പാവപ്പെട്ടവന്റെ വിഷമം മനസ്സിലാക്കി സഹായിക്കുന്നവരെ.
വക്ര വക്ര.
രാഷ്ട്രീയ സംഘർഷങ്ങളും കൊലപാതകങ്ങളും കമ്പ്യൂട്ടറുകളെ നശിപ്പിക്കുന്ന വാനാക്രൈ വൈറസുകളേക്കാൾ മാരകമാണ്. പ്രകോപന പ്രസംഗങ്ങൾ അതിലേറെ വൈറസ് ബാധയേറ്റതും. തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ ജില്ലാ നേതാവിൻ്റെ പ്രസംഗം ഒരു ഉത്തരവാദപ്പെട്ട നേതാവിന് ചേർന്നതല്ല. കോടിയേരിയുടെ പഴയ വരമ്പത്ത് കൂലി പ്രസംഗം പോലെ ഇതും വളരെ മോശമാണ്. ഇത്തരക്കാരെ നിയന്ത്രിക്കാൻ കുമ്മനം തന്നെ മുൻകൈയെടുക്കേണ്ടി വരും.
വെട്ടും കുത്തുമൊന്നും ഈ വെട്ടിച്ചിറ ഡയമന് പുത്തരിയല്ല കേട്ടോടാ മുരുകപ്പ.
ജീവിക്കുന്ന ഞങ്ങളുടെ പ്രവർത്തകർക്ക് നേരെ എന്തെങ്കിലും ആക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതാത് സമയത്ത് അതിനെയൊക്കെ പ്രതിരോധിക്കാൻ ആർ എസ് എസ് എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിന് എക്കാലത്തും ഈ പിണറായി വിജയന്റെ നാട്ടിൽ കഴിഞ്ഞിട്ടുണ്ടോ എന്ന്, പിണറായി വിജയന്റെ പിണറായിയിൽ പോലും കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഞങ്ങളുടെ ഔദാര്യം ഒന്ന് മാത്രമാണ്. ആ ഔദാര്യം കൊണ്ടാണ് സമാധാനം നിലനിൽക്കുന്നത്. ഈ ഔദാര്യം എന്നാണോ ആർ എസ് എസ് അവസാനിപ്പിക്കുന്നത്, അന്ന് നിങ്ങൾ പിടിച്ചാൽ പിടികിട്ടാത്ത വിധത്തിൽ ഞങ്ങളുടെ നേതാക്കന്മാരെയും പ്രവർത്തകന്മാരെയും തൊട്ട കരങ്ങളും അതോടൊപ്പം തന്നെ തലകളും തേടിയിട്ടുള്ള ഒരു മുന്നേറ്റമുണ്ടാകും ഇവിടുത്തെ ദേശീയ പ്രസ്ഥാനത്തിന്റെ.
ആ മുന്നേറ്റത്തെ തടയാൻ ഇവിടുത്തെ ഡിവൈഎസ്പി എത്ര പോലീസ് ഏമാന്മാരെ ഇവിടെ കൊണ്ടു നിർത്തിയാലും സാധിക്കില്ല എന്ന് ഇവിടുത്തെ ഡിവൈഎസ്പിയെ ഓർമ്മിപ്പിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി എന്ന നിലയിൽ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാവുകയാണ്.
എന്താ പറഞ്ഞത്? എന്തുണ്ടാക്കുന്ന? ആരടിക്കുന്ന? ഞാൻ ഇയാളെ അടിക്കുന്നു. ആരെ? ഇയാളെ. ഇയാളെ.
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
വക്ര വക്ര.
പിള്ളയ്ക്ക് ആദരം ഇടവേളയ്ക്ക് ശേഷം.
പക്ഷേ സ്വീകരണം ഗംഭീരമായിരിക്കണം, നാടൊന്നിളകണം.
ശംഖും വെഞ്ചാമരവും കൊമ്പും വീരാളിപ്പട്ടും കൂമ്പാരപ്പൊന്നും പൊരുളും ആനപ്പുറത്തമ്പോറ്റി തമ്പുരാന്മാരും
വക്ര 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 വക്ര.
അരനൂറ്റാണ്ടുകാലത്തെ ചരിത്രമുള്ള kerala കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാൾ എന്ന സ്ഥാനം ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഒരാൾക്കേ ഉള്ളൂ. അത് ആർ ബാലകൃഷ്ണപിള്ളയ്ക്കുള്ളതാണ്. ആർ ശങ്കർ മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിച്ച് സർക്കാരിനെ വീഴ്ത്തി kerala കോൺഗ്രസ് രൂപീകരിച്ച പതിനഞ്ച് എം എൽ എമാരുടെ നേതാവ്. അന്ന് കോട്ടയം ഡി സി സി സെക്രട്ടറി ആയിരുന്ന കെ എം മാണി kerala കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ പ്രമാണിയായത് പിന്നീടുള്ള ചരിത്രം. ഇന്നും ഒരു kerala കോൺഗ്രസ് വിഭാഗത്തിൻ്റെ ചെയർമാനായ ബാലകൃഷ്ണപിള്ള പൊതുരംഗത്ത് അറുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്നു. കൊല്ലത്ത് പിള്ളയ്ക്ക് ആനയും അമ്പാരിയുമായി സർവകക്ഷി സ്വീകരണ യോഗമൊരുക്കി kerala കോൺഗ്രസ് ബി.
കരയോഗം എന്ന് വെച്ചാൽ ചെറുപ്പം മുതൽ എനിക്ക് ജീവനാ. നല്ലൊരു തുക ഇവിടുത്തെ കരയോഗത്തിന് സംഭാവന ചെയ്യണമെന്ന് ഞാൻ ബോംബെയിൽ വെച്ചേ തീരുമാനിച്ചതാ.
അപ്പോ കരയോഗത്തിന് സ്വീകരണം കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഡേറ്റ് കൊടുത്താൽ മതിയോ?
ഇവർക്കൊക്കെ നിർബന്ധമാണെങ്കിൽ അങ്ങനെ.
ഇന്ത്യയിലെ ഒരു വ്യവസായ പ്രമുഖൻ നാട്ടിൽ വന്നിട്ട് സ്വീകരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ മാനക്കേട്.
പക്ഷേ സ്വീകരണം ഗംഭീരമായിരിക്കണം, നാടൊന്നിളകണം.
ശംഖും വെഞ്ചാമരവും കൊമ്പും വീരാളിപ്പട്ടും കൂമ്പാരപ്പൊന്നും പൊരുളും ആനപ്പുറത്തമ്പോറ്റി തമ്പുരാന്മാരും കാറ്റത്താടും കണ്ണാടിക്കൂടാരക്കൂരാപ്പും.
തൻ്റെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയും, അതെവിടെയും പറയും, പറയേണ്ട സ്ഥലങ്ങളിൽ പറയേണ്ടത് അദ്ദേഹത്തിന് തോന്നിയിട്ടുള്ള ശരിയായ നിലപാട് പറയും. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒട്ടനവധി തിരിച്ചടികളും അദ്ദേഹത്തിനെതിരായുള്ള പല നീക്കങ്ങളുമൊക്കെ kerala രാഷ്ട്രീയത്തിൽ നടന്ന കാര്യം നിങ്ങളൊക്കെ മനസ്സിലാകുന്നു മാക്കുന്നുണ്ടാകും.
അല്പം ഉളുപ്പ് വേണം, ഉളുപ്പ്.
അതുകൊണ്ട് മന്ത്രിസഭയിൽ നിന്നും ഒക്കെ അദ്ദേഹത്തിന് പോകേണ്ടി വന്നിട്ടുണ്ട്. വിശാല ഹൃദയനായിട്ടുള്ള കാപട്യമില്ലാതെ മനസ്സിൽ മറ്റൊന്ന് വെച്ച് ആളുകളെ തൃപ്തിപ്പെടുത്താൻ വാക്കുകൾ ഉപയോഗിക്കുന്ന ഒരു ശീലക്കാരനല്ല അദ്ദേഹം.
അതാരൊക്കെയാ വർഗീസേ? പുറത്തൊരു കൂട്ടം തന്നെ ഉണ്ടല്ലോ.
അയൽവക്കക്കാരും നാട്ടുകാരും ഒക്കെയാ. ഇന്ന് വരുമെന്നറിയാലോ, സാറിനെ കാണാൻ വന്നായിരിക്കും.
ഓഹോ, പാവങ്ങൾ. എല്ലാവർക്കും എന്റെ വക ഒരു നൂറ് രൂപ വെച്ച് കൊടുത്തേക്ക്.
അദ്ദേഹം കേരളത്തിലെ ഒരു നിയമസാമാജികൻ മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലം കേരളം മുഴുവനുണ്ടായിരുന്നു. അതിൽ അദ്ദേഹത്തിൻ്റെ കൈവശമുള്ള വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് കാലോചിതമായ നിലയിൽ മാറ്റം വരുത്തി കേരളത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പ്രവർത്തിച്ചിട്ടുണ്ട്.
ഞാൻ അണ്ണനെ പറ്റി കുറച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെറുതെ പൊക്കി അടിക്കാൻ വേണ്ടി കയ്യിന്നിട്ട് കാച്ചി.
ഞാൻ പല പ്രാവശ്യം ട്രാൻസ്പോർട്ട് കമ്മീഷണറായിരുന്ന സമയത്തും ബാലകൃഷ്ണപിള്ള ചേട്ടൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ കാര്യമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടായെങ്കിൽ തന്നെ ഞാൻ പറയുമ്പോൾ, ഞാൻ പറഞ്ഞു എന്ന് അവർ ചെന്ന് പറയുമ്പോൾ ആ ബാബുവിന് നിർബന്ധമാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് മാറിയിട്ടേ ഉള്ളൂ.
സോപ്പിട്ടോ, പക്ഷെ പതപ്പിക്കരുത്.
ഇനി നാട്ടിലെത്തി കരയോഗത്തിന്റെ വക സ്വീകരണം കഴിഞ്ഞതിന് ശേഷമേ വേറെ സ്വീകരണമുള്ളൂ.
ഏ, ഏത് കരയോഗം?
ഇവിടുത്തെ കരയോഗം.
ഞാൻ പ്രസിഡന്റായിട്ടുള്ള.
അതെ.
കൂടും കൂടുക്കയും കൊണ്ടാടും പണ്ടാരക്കെട്ടും വായാടി പൊന്തത്ത പെണ്ണും കൂടെയൊരു പൂവാലൻ പൂവൻ താറാവും കൂത്തരങ്ങിൽ കിണ്ണം കൊട്ടും മിണ്ടാട്ടപ്പാട്ടും. പട്ടാഭിഷേകം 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 പട്ടാഭിഷേകം.
വക്ര വക്ര.
കാർഷിക സംസ്കാരവും പെൺവാണിഭവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ടെന്നാണ് മന്ത്രി ജി സുധാകരൻ പറയുന്നത്. കൃഷി ഉള്ളിടത്ത് പെൺവാണിഭമില്ലെന്നാണ് മന്ത്രിയുടെ കണ്ടുപിടുത്തം.
എല്ലാവരോടും കൃഷി ചെയ്യാൻ പറഞ്ഞിരിക്കുക. അങ്ങനെ വരുമ്പോൾ പിന്നെ നമുക്ക് പെൺവാണിഭത്തിന് സമയം ഉണ്ടാവില്ല, അതിനെപ്പറ്റി ആലോചിക്കാൻ പോലും പറ്റില്ല. എവിടെ സമയം? രാവിലെ ഉണർന്നെഴുന്നേക്കുന്നു, പ്രഭാത കൃത്യം കഴിഞ്ഞ് വീട്ടിലെ കാര്യം നോക്കുന്നു, ഉടനെ കൃഷി ചെയ്യാൻ പോകും ഒരു മണി. അത് കഴിഞ്ഞ് സ്കൂളിൽ പോകും, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് പോകും. അതല്ലാതെ വൈകുന്നേരം വന്നു മുഖമൊക്കെ കഴുകി ആ പാടമോ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമുക്കുള്ള ആ രണ്ട് സ്ഥലമൊക്കെ നോക്കി പച്ചക്കറിയൊക്കെ നോക്കി നമുക്ക് എവിടെയാ പെൺവാണിഭത്തിന് സമയം? പിന്നെ ഇങ്ങനെ ചെയ്ത കാലത്ത് പെൺവാണിഭം ഇല്ല.
സ്ത്രീകൾ മൊബൈൽ ഫോണിൽ സംസാരിച്ച് നടക്കുന്നതിലെ അപകടവും മന്ത്രി വിശദീകരിക്കും.
ജോലിയൊന്നുമില്ലാതെ മൂന്നാല് മൊബൈലൊക്കെ സംഘടിപ്പിച്ച് ഇങ്ങനെ നടന്ന് അവിടെ ഇവിടെയൊക്കെ നടന്ന് അപ്പോൾ കുറെ പന്നയന്മാർ ചുറ്റും കൂടി ഏഹ് അത് ശ്രദ്ധിക്കാതെ പോവുക, മാല പറിച്ചോണ്ട് പോവുക. അപ്പോൾ രണ്ട് മൊബൈലും ഇവിടെ ഇരിക്കുക, കാരണം അറിയുന്നില്ല പഠിക്കാൻ വരുന്ന കാര്യം. മനസ്സിലായില്ലേ? നിങ്ങൾ കണ്ടിട്ടില്ലേ സ്ത്രീകൾ പുരുഷന്മാരെ പോകുന്നതിനെ പറ്റി ഇപ്പം ഞാൻ പറയുന്നില്ല. സ്ത്രീകൾ ഈ മൊബൈലും സംസാരിച്ചുകൊണ്ട് റോഡിൽ നടക്കാൻ സർവ്വസാധാരണം, വന്നിടിച്ചാൽ പോലും അറിയുന്നില്ല. സത്യ പറയുന്നത്.
അതൊക്കെ അപകടകരല്ലേ?
എന്തുകൊണ്ട് കുട്ടനാട് താലൂക്കിൽ പെൺവാണിഭമില്ല?
കുട്ടനാട്ടിലെ പെണ്ണുങ്ങളങ്ങനെ ഇങ്ങോട്ട് പാടിയത് നീ പോടാന്ന് പറയും. അവരെ തൊടൂല്ലേ, തൊട്ടാൽ വിവരം അറിയും. ഒരു പെൺമാണി പോയി ഇന്ന് വരെ കുട്ടനാട്ടിലുണ്ടായിട്ടില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുട്ടനാട് താലൂക്കിൽ ഇന്ന് വരെ പെൺമാണി ഉണ്ടായിട്ടില്ല. കാരണം അവരുടെ തൊഴിലെടുക്കുന്നവരാണ്, അഭിമാനികളാണ്, രാഷ്ട്രീയ ബോധമുള്ളവരാണ്, അവർ ജാഥയ്ക്ക് പോകുന്നവരാണ്. ജാഥയ്ക്ക് പോകുന്ന ഏതെങ്കിലും പെണ്ണിനെ തട്ടിക്കൊണ്ട് പറ്റുമോ? പറ്റുമോ? പറ്റത്തില്ലേ? മഹിളാ അസോസിയേഷനിലെ ഏതെങ്കിലും ഒരു പെണ്ണെ അല്ലെങ്കിൽ ഏത് മഹിളാ സംഘടന കോൺഗ്രസിന്റെ ആയിക്കോട്ടെ തട്ടിക്കൊണ്ട് പോകാനാവില്ല. ആ രാഷ്ട്രീയ ബോധം.
ഇതോടെ ഇന്നത്തെ vakradrishti സമാപിക്കുന്നു. വീണ്ടും നാളെ ഇതേ സമയം. നന്ദി, നമസ്കാരം.